ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ പൂരി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാമേ. പൂരി എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും അയ്യോ ഇത് എണ്ണയിൽ മുക്കി പൊരിക്കണമല്ലോ എന്ന്. ആക്ച്വലി പൂരി എണ്ണയിൽ തന്നെ മുക്കി പൊരിക്കണം. പക്ഷേ എണ്ണ അധികം പിടിക്കാതെ എങ്ങനെ നല്ല ക്രിസ്പി ആയിട്ടും അതേപോലെ തന്നെ പൂരിക്ക് നല്ലൊരു കളറില്ലേ, ആ കളറോട് കൂടിയും നമ്മളെങ്ങനെ പൂരി ഉണ്ടാക്കിയെടുക്കും എന്നുള്ള ഇതാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. അപ്പം ഇത് കണ്ടല്ലോ, ഇത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ നിങ്ങൾക്ക് എത്രത്തോളം നല്ല പെർഫെക്റ്റായിട്ടാണ് ഈ പൂരി കിട്ടിയിരിക്കുന്നതെന്നുള്ളത്. അപ്പം നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമേ. ഞാൻ ഇതിനകത്ത് ബേക്കിംഗ് സോഡയോ മൈദയോ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 സ്പൂൺ അളവിലുള്ള റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഒരല്പം എണ്ണ കൂടെ അതിനകത്ത് ഒഴിച്ചു കൊടുക്കുക. ഇപ്പം നമ്മുടെ കൈവശം ഏത് എണ്ണയാണേലും നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം അതൊന്ന് നന്നായിട്ട് സ്പൂൺ കൊണ്ട് ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഞാൻ അതിന് വേണ്ടി ഒരു അര കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. വെള്ളം അരക്കപ്പ് തന്നെ വേണ്ടി വരത്തില്ല, കാൽ കപ്പ് വെള്ളമേ വരത്തുള്ളൂ. അപ്പം നല്ല ടൈറ്റായിട്ട് ഇത് കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്കിത് കുഴച്ചെടുക്കാം. ഞാനിത് ചെറിയ ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യാനുസരണം പൊടി കൂടുതൽ എടുക്കണമെന്നുണ്ടെങ്കിൽ എടുത്ത് ഉണ്ടാക്കാം. ഇതേപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും, 100% ഓക്കെയാണ്. ഇത് അതുപോലെ ദേ കണ്ടല്ലോ, കുറേശ്ശെ ഇതുപോലെ കുഴച്ചെടുക്കുക. ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ ലൂസാക്കി കുഴയ്ക്കരുത്. വീണ്ടും വീണ്ടും പറയുകയാണ്, ടൈറ്റായിട്ട് തന്നെ കുഴച്ചെടുക്കുക. കണ്ടല്ലോ, നല്ല ടൈറ്റായിട്ട് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരല്പം എണ്ണയൊന്ന് സ്പ്രെഡ് ചെയ്ത് നമുക്കൊരു 10 മിനിറ്റ് ഇതൊന്ന് അടച്ചു വെക്കാം. ഈ മാവ് 10 മിനിറ്റ് മതി. അതിൽ കൂടുതൽ ഇത് അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഈ മാവ് ഉണങ്ങിപ്പോവും, നമ്മുടെ പൂരി പെർഫെക്റ്റായിട്ട് വരത്തില്ല. ഇനി 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ആ മാവ് എടുത്ത് ഇത് ചെറിയ ബോൾസ് ആക്കി കൊടുക്കാം. ഇതേപോലെ കൈവെള്ളയിൽ വെച്ച് ചെറിയ ബോളുകളാക്കി എടുത്തു കൊടുക്കാം. ചപ്പാത്തിയുടെ അത്രയും വലിപ്പത്തിലുള്ള മാവ് എടുക്കണ്ട, പൂരിക്കെപ്പോഴും അതിലും കുറവ് ആയിട്ടുള്ള മാവെടുത്താൽ മതി. അങ്ങനെ ഞാനതെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പരത്തിയെടുക്കാം. ചപ്പാത്തിക്ക് സാധാരണ നമ്മൾ പരത്തിയെടുക്കത്തില്ലേ, അതേപോലെ പരത്തിയെടുക്കുക. ഒട്ടും പൊടി മുക്കാതെ വേണം നമ്മൾ പരത്തിയെടുക്കാനായിട്ട്. ഇതുപോലെ ടൈറ്റായിട്ടത് കുഴച്ചെങ്കിലേ ഇതുപോലെ പരത്തിയെടുക്കാൻ പറ്റത്തുള്ളൂ. ഇല്ല എങ്കിൽ ലൂസായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതുപോലെ പരത്തിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പം പൊടി ഒട്ടും തൊടാതെ വേണം ഇതുപോലെ പരത്തിയെടുക്കാനായിട്ട്.
ഇങ്ങനെ ചെറുതായിട്ട് പരത്തിയെടുക്കണം. അതുപോലെ പരത്തിയെടുക്കുമ്പോൾ നമ്മൾ അധികം കട്ടിയാവരുത്, എന്നാൽ ആവശ്യത്തിന് കട്ടി വേണം. ഒരു മീഡിയം ലെവലിലായിരിക്കണം. തീരെ നൈസായി പോയാൽ പൂരി പെട്ടെന്ന് കരിഞ്ഞു പോകും നമ്മൾ എണ്ണയിലിടുമ്പോൾ. അപ്പോൾ ഇത് നന്നായിട്ട് പരത്തി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാനതെല്ലാം പരത്തി എടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു കട്ടിക്ക് വേണം. നോക്കാം, അതിൻ്റെ സൈഡ് ഇതുപോലെ വേണം ഇരിക്കാനായിട്ട്. എല്ലാം അതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന് ഈ നല്ല ഷേപ്പ് വരണമെങ്കിൽ നമ്മളൊരു ടിഫിൻ ബോക്സിൻ്റെ അടപ്പ് വെച്ച് പ്രസ് ചെയ്ത് എടുത്താൽ മതി. അപ്പോൾ നല്ല ഷേപ്പിൽ വരും. ഇനി എണ്ണ എപ്പോഴും നമ്മൾ ചീനച്ചട്ടിയിൽ ഒഴിക്കുമ്പോൾ കുറച്ച് കൂടുതലായിട്ട് ഒഴിക്കണം. കാരണം ആ പൂരി എണ്ണയുടെ അടിയിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ അത് അടിയിൽ പോയി ഫ്രൈ ആയിട്ട് മേളോട്ട് വരണം. അതേ രീതിയിൽ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണം. ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുക. ഓരോ പ്രാവശ്യം നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ തവി കൊണ്ട് ഇതുപോലെ എണ്ണ അതിൻ്റെ പുറത്തേക്ക് ഇതേപോലെ ആക്കി കൊടുക്കുക. ഈ വീഡിയോയിൽ കാണുന്ന പോലെ ആക്കി കൊടുക്കുക. അങ്ങനെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പൂരി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സപ്പോർട്ടും ചെയ്ത് ചെയ്യണേ.